ഇസ്രായേൽ മിസൈൽ ജെറിക്കോ 3 ഇത് പലരുടെയും പേടി സ്വപ്നമാണ്. സമാധാന പാതയിലാണ് ഇപ്പോൾ ഇസ്രായേൽ എങ്കിലും ഏത് നേരം വേണമെങ്കിലും ഇസ്രായേൽ വജ്രായുധം പുറത്തെടുക്കും. സകലതും ഭസ്മമാക്കാൻ സാധിക്കുന്ന ഇസ്രായേൽ മിസൈൽ ജെറിക്കോ 3 ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ ദീർഘദൂര മിസൈലാണ്. ഇതൊരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. കഴിഞ്ഞ 2 വർഷമായി ഗാസയിൽ തുടർന്നു വരുന്ന സംഘർഷത്തിനും ഇസ്രായേലിന്റെ സൈനിക നടപടിക്കുമിടയിൽ സമാധാനത്തിനുള്ള പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണിപ്പോൾ അമേരിക്ക. ഗാസയ്ക്ക് പുതിയ ചട്ടക്കൂട്, ബഫർ സോൺ, തടവുകാരെ മോചിപ്പിക്കൽ തുടങ്ങിയ വ്യവസ്ഥകൾ ഈ നിർദ്ദേശത്തിലുണ്ട്. സമാധാന പദ്ധതികളും രാഷ്ട്രീയ ചർച്ചകളും പുരോഗമിക്കുമ്പോൾ തന്നെ മുഴുവൻ പ്രദേശത്തെയും എപ്പോൾ വേണമെങ്കിലും ഭസ്മമാക്കാൻ സാധിക്കുന്ന മിസൈലുകളും ഇസ്രയേലിന്റെ കൈവശമുണ്ട്. 2011 മുതൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ മിസൈൽ. ഏകദേശം 30,000 കിലോഗ്രാം ഭാരവും ഏകദേശം 15.5 മീറ്റർ നീളവുമുണ്ട്. 1300 കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു വാർഹെഡും ഇതിന് വഹിക്കാൻ സാധിക്കും. ഇതിന്റെ പരിധി 4800 മുതൽ 6500 കിലോമീറ്റർ വരെയാണ്. ഇസ്രയേലിൽ നിന്ന് ലോകത്തിന്റെ പല വിദൂര ഭാഗങ്ങളിലും എത്താൻ ഈ മിസൈലിന് കഴിയും. അങ്ങനെ ഇതിനെ ഏറ്റവും വലുതും അപകടകരവുമായ മിസൈലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പരമ്പരാഗത ആണവ വാർഹെഡുകൾ വഹിക്കാനും ഇതിന് കഴിവുണ്ട്. ജെറിക്കോ 3 പോലുള്ള ICBM ശൈലിയിലുള്ള മിസൈലുകൾക്ക് ഇസ്രയേലിനപ്പുറമുള്ള രാജ്യങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്ര ദൂരപരിധിയുണ്ട്. അത്തരം മിസൈലുകൾക്ക് യൂറോപ്പ്, ഏഷ്യ, ഒരു പരിധിവരെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ കഴിയും. ജെറീക്കോ 2 പോലുള്ള ഇടത്തരം മിസൈലുകൾക്ക് എത്താൻ കഴിയാത്ത രാജ്യങ്ങളെ തന്ത്രപരമായി ഉൾക്കൊള്ളാൻ ഇസ്രയേലിന്റെ ജെറീക്കോ 3 ദീർഘദൂര മിസൈലിന് സാധിക്കും. ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ, ഇസ്രയേൽ ഇങ്ങനെ പ്രധാനമായും 3 ശത്രുക്കളാണ്. 3 പേരുമായി യുദ്ധത്തിൽ തന്നെയാണ് ഇസ്രയേൽ. എന്നാൽ ഇറാനുമായുള്ള ഇസ്രയേലിന്റെ ശത്രുത ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. കഴിഞ്ഞ 20ഓളം വർഷങ്ങളായി ഇറാനെ തകർക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ അതീവ രഹസ്യമായി തയ്യാറാക്കുകയാണ് ഇസ്രയേൽ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒന്ന് കൈഞ്ഞൊടിച്ചാൽ സൈന്യം എന്തിനും തയ്യാറായി ചാടി വീണിരിക്കും. സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നെതന്യാഹുവിന്റെ പക്കൽ ആക്രമണം നടത്താനുള്ള തന്ത്രപരമായ സ്ഥലങ്ങളുടെ ലിസ്റ്റുണ്ട് എന്ന് നേരത്തെ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഇറാനെ മുട്ടുകുത്തിക്കാൻ ഇസ്രയേൽ വർഷങ്ങളായി രഹസ്യ ദൗത്യത്തിലാണ് എന്നത് രഹസ്യമാണ് എന്ന പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ അത് പരസ്യമായ രഹസ്യമാണ്. ദശലക്ഷക്കണക്കിന് ഡോളറുകൾ മുടക്കി അത്യാധുനിക ആയുധങ്ങൾ ശേഖരിക്കുകയാണ് ഇപ്പോഴും ഇസ്രയേൽ. എളുപ്പത്തിൽ കണ്ടെത്താനാകാത്ത തരത്തിലെ മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേൽ മറ്റു രാജ്യങ്ങളിലേക്ക് ഇവയിൽ പലതും കയറ്റി അയച്ചപ്പോൾ മാത്രമാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഇറാനെ ലക്ഷ്യം വെച്ച് മാത്രമായി നിർമ്മിച്ച അത്യാധുനിക ഉഗ്ര ആക്രമണശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രയേലിന്റെ പക്കലുണ്ടെന്നാണ് വിവരം. ടെല്ലവീവിൽ നിന്ന് 1800 കിലോമീറ്റർ അകലെയുള്ള യമനിൽ നടന്ന ഇസ്രയേൽ ആക്രമണത്തിലാണ് ഇത്തരത്തിലെ പ്രത്യേക ആയുധം ലോക ശ്രദ്ധ നേടുന്നത്. ഇറാനെ മനസ്സിൽ കണ്ട് ഇസ്രയേൽ തങ്ങളുടെ F-15 fighter ജെറ്റുകളുടെ ശേഷി വർദ്ധിപ്പിക്കുകയാണെന്ന വിവരവും പുറത്തുവന്നിരുന്നു. ഇറാനെ തകർക്കാൻ മാത്രമായി ഇസ്രയേൽ വികസിപ്പിച്ച മറ്റൊരു മാരക ആയുധം ഇപ്പോഴും ലോകത്തിന്റെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞിരിപ്പുണ്ട്. ജെറിക്കോ മിസൈൽ എന്ന പേരിലുള്ള മിസൈലിന്റെ പ്രത്യേകത അതിന്റെ കൃത്യതയും വിനാശകരമായ പ്രത്യാഘാതങ്ങളുമാണ്. ഇറാന്റെ എണ്ണ ഉൽപാദനത്തെ വരെ തുരന്ന് തകർക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രയേലിന്റെ മറ്റൊരു ശക്തി. ഇസ്രയേലിന്റെ പക്കൽ പോപ്പി ടർബോ ക്രൂയിസ് മിസൈൽ ഉണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. 1500 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ഇവയ്ക്ക് ആക്രമിക്കാൻ സാധിക്കും. റഡാറുകളിൽ പോലും ഇവയെ കണ്ടെത്താൻ സാധിക്കില്ല.
മിസൈലിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് എങ്കിൽ 1960കളിൽ ആരംഭിച്ചതും വെസ്റ്റ് ബാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ബൈബിൾ നഗരത്തിന്റെ പേരിലുമാണ് ജെറീക്കോ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം തുടക്കത്തിൽ അറിയപ്പെട്ടത്. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ ദസാൾട്ടുമായി സഹകരിച്ചായിരുന്നു ഇതിന്റെ നിർമ്മാണം. എന്നാൽ 1969-ൽ ഫ്രാൻസ് പിൻവാങ്ങിയപ്പോൾ ഇസ്രയേൽ അതിന്റെ വികസനം തുടർന്നു. തുടക്കത്തിൽ 1973-ലെ യോം കിപ്പൂർ യുദ്ധസമയത്ത് പ്രവർത്തനക്ഷമമായിരുന്ന ജെറീക്കോ 1 മോഡൽ പ്രസ്തുത പരിപാടിയുടെ പൂർത്തീകരണമായിട്ടാണ് പുറത്തുവന്നത്. Jericho 1 missile system International Institute for Strategic സ്റ്റഡീസിന്റെ കണക്കുകൾ പ്രകാരം 1990കളിൽ വിരമിച്ചു. ജെറീക്കോ 1 മിസൈൽ സംവിധാനത്തിന് 6.5 ടൺ ഭാരവും 13.4 മീറ്റർ നീളവും 0.8 മീറ്റർ വ്യാസവും ഉണ്ടായിരുന്നു. ജെറീക്കോ 1 മിസൈൽ സംവിധാനത്തിന് 500 കിലോമീറ്റർ, ഏകദേശം 310 മൈൽ പരിധിയുണ്ടായിരുന്നു. കൂടാതെ 1000 കിലോഗ്രാം, അതായത് ഏകദേശം 2205 പൗണ്ട് പേലോഡ് വഹിക്കാൻ സാധിക്കും. എന്നാലും ലക്ഷ്യത്തിന്റെ 1000 മീറ്റർ ചുറ്റളവിൽ തൊടുക്കാൻ 50% സാധ്യതയുള്ള മിസൈലാണ് ഇത്. Jericho 2 missile system Jericho 1 missile സംവിധാനത്തിന് ശേഷം പിന്നീട് 1980കളുടെ അവസാനത്തിൽ 15 മീറ്റർ നീളവും 1.35 മീറ്റർ വ്യാസവുമുള്ള ദീർഘദൂര മിസൈലായി വികസിപ്പിച്ചെടുത്തതാണ്. അതേ പേലോഡ് ശേഷി നിലനിർത്തി. ജെറീക്കോ 2 മിസൈൽ സംവിധാനത്തിന് 1500 മുതൽ 3500 കിലോമീറ്റർ വരെ, അതായത് ഏകദേശം 932 മുതൽ 2175 മൈൽ വരെ പരിധിയുണ്ടായിരുന്നു. ജെറീക്കോ 3 മിസൈൽ സിസ്റ്റം പിന്നീട് ഇസ്രായേൽ ജെറീക്കോ 3 മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ഇത് 2008-ൽ പരീക്ഷിച്ച ഇന്റർമീഡിയറ്റ് റേഞ്ച് സിസ്റ്റം 2011-ൽ സേവനത്തിൽ പ്രവേശിച്ചു. ഏറ്റവും പുതിയ ആയുധം മുൻ മോഡലുകളെ അപേക്ഷിച്ച് മെച്ചപ്പെടുത്തലുകളുമായിട്ടാണ് പുറത്തിറങ്ങിയത്. ജെറീക്കോ 2വിനേക്കാൾ നീളവും വലിയ വ്യാസവും 1.56 മീറ്റർ. ജെറീക്കോ 3 മിസൈൽ സംവിധാനത്തിന്റെ സിംഗിൾ വാർഹെഡിന് ഏകദേശം 750 കിലോഗ്രാം ഭാരവും 4800 മുതൽ 6500 കിലോമീറ്റർ വരെ, അതായത് ഏകദേശം 2983 മുതൽ 4039 മൈൽ വരെ ദൂരമുണ്ടായിരുന്നു. മാത്രമല്ല പേലോഡ് കപ്പാസിറ്റി ഏകദേശം 1300 കിലോഗ്രാം വരെ നീണ്ടു. എന്നിരുന്നാലും ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ പ്രതികാര ആക്രമണത്തിനിടെ ജെറീക്കോ 3 ഇസ്രയേൽ വിന്യസിച്ചിട്ടുണ്ടോ എന്ന കാര്യം മാത്രം ഇതുവരെയും വ്യക്തമല്ല. News desk Karma News.